അമ്മ പറയുന്നത് മനുഷ്യരോട് സംസാരിക്കുന്ന അവൻ പറയുന്നത് പോലെ ചെയ്യുക. എവിടേക്ക് അമ്മ സംസാരിക്കും? കാനായിലെ കല്യാണ വീട്ടിൽ അമ്മ സംസാരിക്കുന്നുണ്ട്. ഇനി വേറെ എവിടെയെങ്കിലും അമ്മ സംസാരിക്കുന്നുണ്ടോ? ഈ ജനത്തോട്, മനുഷ്യരോട് അമ്മ എവിടെയെങ്കിലും സംസാരിക്കുന്നുണ്ടോ? കർത്താവിനെ ദൈവത്തെ മാറ്റി നിർത്തിയിട്ട്, ദൂതനോട് മാറ്റി നിർത്തിയിട്ട് പരിശുദ്ധ അമ്മ മനുഷ്യരോട് സംസാരിക്കുന്നത് എന്തോരം വചനത്തിലുണ്ട്? എത്ര വാക്യങ്ങളുണ്ട് പറ? എവിടെയാ കിടക്കുന്നത്? ഏതെങ്കിലും ഉണ്ടോ? ഉണ്ട്. അതാണ് ഈ പറഞ്ഞത്. ഏതാ? അവൻ പറയുന്നത് പോലെ ചെയ്യുക. ബാക്കിയുള്ളതെല്ലാം എന്താണ് ഈശോയോടെ പറയുന്നത്? എടാ ഇവർക്ക് വീഞ്ഞില്ല. അതോടെ ഞാൻ പറഞ്ഞത് ദൈവത്തോട് സംസാരിക്കുന്നതൊക്കെ മാറ്റി വെക്കാൻ പറഞ്ഞത്. എടാ ഇവർക്ക് വീഞ്ഞില്ല. ഏഹ് അമ്മ പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു ഇവർക്ക്, ഈ അമ്മ പറഞ്ഞ് പരിചാരകരോട് പറഞ്ഞു, ഇവൻ പറയുന്നത് പോലെ ചെയ്യുക. അമ്മ ആകെ വിശുദ്ധ ഗ്രന്ഥത്തിൽ വാ വായ തുറന്ന് പറയുന്നത് ആ അമ്മയുടെ മാധ്യസ്ഥമാണ് നമ്മൾ തേടുന്നത്. നോക്കിയേ, നമ്മള് പറയുന്നതിനും അപ്പുറം പറയാതെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട് അല്ലേ? സുവിശേഷത്തിൽ മുഴുവനും അമ്മ സംസാരിക്കാതെ തന്നെ യേശുവിനോടുള്ള ബന്ധം നിരന്തരം കാണിച്ചെന്നാ. ഒത്തിരി സംസാരിച്ചിട്ടൊന്നുമില്ല. കാനായിലെ കല്യാണ വീട്ടില് അപമാനിക്കപ്പെടാൻ പോകുന്ന ഒരു കുടുംബത്തിലേക്ക് അമ്മ ഇറങ്ങിച്ചെന്നത് അല്ലെ? അതുകൊണ്ടാണ് അപമാന ഭാരം പേറുന്നവര് ചെയ്യേണ്ട ഒരു കാര്യമാണ് അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക. കാരണം അപമാ നമ്മുടെ കുടുംബങ്ങള് നമ്മുടെ ജീവിതങ്ങളൊക്കെ അപമാനിക്കപ്പെടാതിരിക്കാൻ ഏറ്റവും നല്ല എന്നാ പറയാ, അമ്മയുടെ മാധ്യസ്ഥം തേടുക എന്നുള്ള. കാരണം അപമാനിക്കപ്പെടുന്ന ഇടങ്ങളിൽ അമ്മയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കല്യാണ വീട്ടില് അവരപമാനിക്കപ്പെടാൻ പോകുക, കാരണം അത് വീഞ്ഞു തീർന്നുപോയി. ഭക്ഷണത്തിന് കുറെ പേരെ വിളിച്ചിട്ട്, കല്യാണത്തിന് ഒത്തിരി പേരെ വിളിച്ചിട്ട് അവർക്ക് കൊടുക്കാൻ സാധനമില്ലെന്ന് പറഞ്ഞാൽ ആ കുടുംബം മുഴുവനും അപമാനിതരാകും. അവിടെ അമ്മയുടെ സാന്നിധ്യമുണ്ട്. എലിസബത്ത് നല്ല പ്രായോ പ്രായത്തില് അവള് ഗർഭിണിയാ. അതുകൊണ്ട് എന്താ, അവൾ ആരോടും മിണ്ടാതെ പുറത്തിറങ്ങാതിരിക്കുക. പരിശുദ്ധ അമ്മയ്ക്ക് ദൂതം പറഞ്ഞു കൊടുത്തു, താണ്ടെ എലിസബത്ത്, ചർച്ചക്കാരി എലിസബത്ത് ഈ പ്രായത്തില് ഗർഭിണിയായിട്ട് അകത്തിരിക്കുക, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, അത്രയും പ്രായമുണ്ട്. സമൂഹത്തിലേക്ക് ഇറങ്ങി ഒരുപക്ഷെ അപമാനിതയാകും അത്രയും പ്രായത്തിലുള്ള. അതുകൊണ്ടെന്താ, അങ്ങനെ അപമാനിക്കപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു ചെല്ലുക. അപ്പൊ എവിടെയൊക്കെ അപമാനിതരാകാൻ സാധ്യതയുണ്ടോ അവിടെയൊക്കെ അമ്മയുടെ സാന്നിധ്യം സുവിശേഷത്തിൽ കാണുന്നുണ്ട്. ഇനി അമ്മ പറഞ്ഞതാകെ മനുഷ്യരോട് അമ്മ ആകെ സംസാരിച്ചത് ഒറ്റ ഒറ്റ കാര്യമുള്ളൂ. അമ്മ പറയുന്നത് മനുഷ്യരോട് സംസാരിക്കുന്ന അവൻ പറയുന്നത് പോലെ ചെയ്യുക. അത് തന്നെയാണ് ഇന്നും അമ്മ നമ്മളോട് സംസാരിക്കുന്നത്. വേറൊന്നും അമ്മ സംസാരിക്കുന്നില്ല.
അമ്മ ഇന്നും അത് തന്നെ പറയുന്നത്. മനുഷ്യരോടുള്ള അമ്മയുടെ സംസാരത്തിൽ ഇത്രയേ ഉള്ളൂ, അവൻ പറയുന്നത് പോലെ ചെയ്യുക, അവൻ പറയുന്ന പോലെ ചെയ്യുക. അപ്പൊ അമ്മയുടെ മാധ്യസ്ഥം അതിനേക്കാൾ അപ്പുറം നിൽക്കുന്ന അമ്മയുടെ മാതൃകയില് മനുഷ്യരോട് അമ്മ സംസാരിച്ചത് ഒറ്റ കാര്യമുള്ളൂ, യേശു പറയുന്നത് പോലെ ചെയ്യുക, യേശു പറയുന്നത് പോലെ ജീവിക്കുക. ഇതാണ് അമ്മ ചെയ്തത്. അതുകൊണ്ട് അമ്മയ്ക്കത് പറയാൻ പറ്റി. അമ്മ ചെയ്തത് അത് മാത്രമാണ്. ജീവിതത്തിലുടനീളം ദൈവം പറഞ്ഞത് കേട്ടവളാണ് അമ്മ. ദൈവം പറഞ്ഞത് മുഴുവനും കേട്ടവളും ഹൃദയത്തിൽ സംഗ്രഹിച്ചവളും ഏറ്റെടുത്തവളാണ് അമ്മ. ഉണ്ട് അമ്മ നമുക്ക് തരുന്ന വലിയൊരു പ്രാർത്ഥനാ ജീവിതമാണ്, പ്രാർത്ഥനയുടെ ശൈലിയാണ്. കാരണം നമുക്കൊക്കെ ഈ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദാമ്പത്യ ബന്ധങ്ങളിലൊക്കെ അച്ഛൻ ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നും അല്ല ഇന്ന് ഈ അവസ്ഥയിലെത്തിയെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഉദ്ദേശമില്ലായിരുന്നു. ദാമ്പത്യങ്ങളൊക്കെ ഡൈവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുന്ന പല ദാമ്പത്യം, അച്ഛാ ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചു പോലും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു പോലും ഇല്ല അച്ഛാ. ഉദ്ദേശിക്കാത്ത കാര്യം അങ്ങനെ ഇങ്ങനെയൊക്കെ വീട്ടുകാരെല്ലാം കൂടി ഇങ്ങനെ ഉദ്ദേശിച്ച് തീരുമാനിച്ച് അവസാനം ഈ അവസ്ഥയിലെത്തി. എന്റെ കുടുംബം, എന്റെ ദാമ്പത്യം, മക്കൾ അവിടെ, എന്റെ കുടുംബം ഇങ്ങനെ തകരുന്ന അവസ്ഥയിലേക്ക് എത്തി. ആരോട് പറയാനില്ല. എന്നെ കേൾക്കാനുള്ള ഏറ്റവും അധികം എന്നെ കേൾക്കാനുള്ള എന്റെ ജീവിത പങ്കാളിയിൽ നിന്നാണ് ഈ വിഷമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ആര് കേൾക്കും? നമ്മളിങ്ങനെ പറഞ്ഞു നടന്നുകൊണ്ട് ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടോ, ഉത്തരവുണ്ടോ? ഇല്ല. ഇല്ല എന്ന് മാത്രമല്ല, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ എത്ര കണ്ടൊരു വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നോ അത്ര കണ്ട് ആ വിഷയത്തിൽ നമുക്ക് സൗഖ്യം കിട്ടിയിട്ടില്ല എന്നതിന്റെ തെളിവാണ്.